കനോലിപ്പുഴയുടെ ഓളങ്ങൾ തഴുകി ആ നൗക ശ്രീരാമസന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇത് Chemmappilly. ഇത് ചെമ്മാപ്പള്ളിയിലെ കനോലി ക്രൂയിസ്. കേരളത്തിലെ ഏറ്റവും സുന്ദരമായ thriprayar ശ്രീരാമസന്നിധിയിലേക്കാണ് ഈ നൗക എത്തുന്നത്. Welcome to Chemmappilly.
ഒരു ബോട്ടിന്റെ ഉള്ളിലാണ്, കനോലി കനാലിലെ ഒരു ബോട്ടിന്റെ ഉള്ളിലാണ്, ചെമ്മാപ്പള്ളിയിൽ ചെമ്മാപ്പള്ളിയിലുള്ള ഒരു ബോട്ടിങ്ങിലാണ്. പെരിങ്ങോട്ടുകരയിലും തൃപ്രയാറിന്റെയും ഉള്ളിലുള്ള സുന്ദരമായ പ്രദേശമാണ് കനോലി കനാലിലുള്ള. നിങ്ങൾക്ക് ഇവിടേക്ക് വരാം.
പറഞ്ഞാൽ വളരെ പ്രകൃതി രമണീയമായിട്ടൊരു ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Chemmappilly എന്ന് പറഞ്ഞ സ്ഥലം. Chemmappilly ഇത് വലിയൊരു പത്തറുന്നൂറ് കിലോമീറ്റർ ലോങ് ആയിട്ടുള്ള ആലപ്പുഴയ്ക്കൊക്കെ പോകാവുന്ന റൂട്ടാണ്. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഫസ്റ്റ് ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്, തൊട്ട് മുന്നേ തന്നെ ഒരു ഐലൻഡ്, ഒരു അമ്പത് മീറ്റർ വരെ ഒരു ഐലൻഡ് ഉണ്ട്, അത് കാണാൻ ഭംഗിയാണ്.
ആ
അതിനുശേഷം ഒരു ഒന്ന് ഒന്ന് ചില കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ thriprayar ശ്രീരാമ സ്വാമി ക്ഷേത്രമാണ്. അതായത് ഈ പുഴയിലേക്ക് ഫേസ് ചെയ്തിട്ടുള്ള ഒരു അമ്പലമാണ്.
അത് ശരി
പറശ്ശിനിക്കടവ് കഴിഞ്ഞാൽ പിന്നത്തെ പുഴയിലേക്ക് ഫേസ് ചെയ്തിട്ടുള്ള ഒരു അമ്പലമാണ് ഈ thriprayar ശ്രീമാ ശ്രീരാമസ്വാമി ക്ഷേത്രം.
അത് ശരി ശരി.
അവിടെ ഒരു പാലമുണ്ട്, അത് തൃശ്ശൂർക്ക് പോണ ഒരു പാലമുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. അമ്പലത്തിൽ ഈ ബോട്ടിലിരുന്ന് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് ഈ അമ്പലത്തിന്റെ.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ കേരളത്തിലെ ഏറ്റവും സുന്ദരമായ അമ്പലങ്ങളിലൊന്നാണ്, അമ്പലങ്ങളിലൊന്നല്ല, അമ്പലമാണ് ആ thriprayar.
അതെ, അമ്പലമാണ്, അമ്പലമാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അതായത് പുഴയിൽ നിന്ന് കാണാവുന്ന ഏറ്റവും പുഴയിലേക്കാണ് ഫേസ് ആയിട്ടിരിക്കുന്നത് അമ്പലത്തിന്റെ. അതിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
തന്നെ ഈ പുഴയിലൂടെ പോകുമ്പോൾ വളരെ നമ്മൾ പണ്ട് കേരളത്തിൻ്റെ സിനിമകളിലും അല്ലെ പാഠപുസ്തകങ്ങളിലും മുമ്പിലൊക്കെ കണ്ട നല്ല തെങ്ങിൻ തോപ്പുകളും തെങ്ങിൻ്റെ ഇങ്ങനെ പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന തെങ്ങിന, അങ്ങനെ അത്രയും സുന്ദരമായ ദൃശ്യങ്ങളാണല്ലേ.
പുഴ കൂടെ പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന നമ്മളൊരു കാട്ടിൽ കൂടെ പോകുന്നതുകൊണ്ട് ചുറ്റും കാടാണ് കാണുന്നത്.
അത് ശരി
തെങ്ങുകളും തിങ്ങി നിറഞ്ഞ് മറ്റുള്ള വൃക്ഷങ്ങളൊക്കെ നോക്കുമ്പോൾ പുറമെ കണ്ടമാനം വിദേശ ടൂറിസ്റ്റുകളൊക്കെ നമ്മുടെ ബോട്ട് വരുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നത് നിങ്ങളുടെ ഈ കാട്ടിൽ മൃഗങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കാം. ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കാട് മാതിരി തോന്നിക്കുക, അത്രയും ഭംഗിയാണ് നമ്മുടെ ഈ ഭാഗം കാണാൻ.
അത് ശരി അത് ശരി. മുൻകൂട്ടി ബുക്കിങ്ങോ അങ്ങനെ വല്ലതും ഉണ്ടോ? എങ്ങനെ?
ബുക്കിംഗ് ഉണ്ടപ്പോൾ നിങ്ങൾക്ക് ഈ ബോട്ട് രണ്ട് ടൈപ്പ് പോകും. ഒന്ന് മണിക്കൂറായിട്ട് പോകും, മണിക്കൂറായിട്ട്, പിന്നെ റൗണ്ടിങ് ഉണ്ട്.
ആ ആ
മണിക്കൂറായിട്ട് പോകണമെന്ന് വെച്ചാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുക.
അത് ശരി
ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ നിങ്ങൾ മാത്രമായിട്ട് പോകാൻ പറ്റും. പിന്നെ റൗണ്ടിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അത് ശരി ആ
ബുക്കിംഗ് ഇല്ലാത്ത സമയത്ത് നമ്മൾ ഒരാളെ നൂറ് രൂപ അടിച്ച് thriprayar അമ്പലം വരെ പോയിട്ട് തിരിച്ചു വരും. അത് മിനിമം അഞ്ഞൂറ് രൂപ.
അത് ശരി ശരി.
ഒരാൾ വന്നാലും അഞ്ച് പേര് വന്നാലും അതാണ്.
അതായത് thriprayar അമ്പലത്തിലേക്ക് ഇവിടെ നിന്ന് പോകും, അതായത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഏറ്റവും സുന്ദരമായ ഒരു അമ്പലങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ ഒരേ സമയത്ത് എത്ര പേരെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് സാർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയും.
ഇത് പതിനഞ്ച് പേരാണ് അതിന്റെ കപ്പാസിറ്റി.
പതിനഞ്ച് പേര്.
പതിനഞ്ച് പേർക്ക് ഒരു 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 ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് പേർക്ക് അതിൽ പാട്ട് പാടാനുള്ള സൗകര്യങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാം.
ആ പതിനഞ്ച് പേർക്ക് പോകാം.
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം അറേഞ്ച് ചെയ്ത് തരും.
അത് ശരി ശരി. ഇപ്പം ഇതിലെ ഈ ബോട്ട് യാത്രേനെ കുറിച്ചൊക്കെ ഞങ്ങൾ പറയുമ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാറുള്ള സേഫ്റ്റീനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിന്റെ സേഫ്റ്റിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് കറ്റാമറൈൻ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്. രണ്ട് ഹള്ളാണ് ഇതിനുള്ളത്.
അത് ശരി അത് ശരി
അതുകൊണ്ട് എല്ലാവരും ഒരു സൈഡിലേക്ക് വന്നാൽ പോലും ഇതിന് അങ്ങനെ മറയൊന്നുമില്ല.
അത് ശരി.
സേഫ്റ്റി ഉള്ള ബോട്ടാണ്. സാധാരണ ബോട്ടിനൊക്കെ അടിഭാഗം ഒറ്റ ഹള്ളാണ് ഉണ്ടാവും. ഇത് രണ്ട് ഹള്ളുണ്ട്, രണ്ട് വഞ്ചി എന്ന് പറയാം. ആ രണ്ട് വഞ്ചിമ്മലാണ് ഇത് ഇരിക്കുന്നത്.
അത് ശരി, അത് ശരി. അപ്പോൾ ഒരു ആവേശത്തിമർപ്പിൽ ഒരു സൈഡിലേക്ക് ഡാൻസ് കളിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിൽ കാണാൻ അങ്ങനെ സംഭവിക്കില്ല.
അതിന്റെ ഗുണം ഇതാണ്, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. പിന്നെ നിങ്ങളുടെ ലൈഫ് ജാക്കറ്റ് എല്ലാവർക്കും എത്ര ആൾ കയറണം അത്ര ആൾക്കുള്ള ലൈഫ് ജാക്കറ്റ് നമ്മളവിടെ വെച്ചിട്ടുണ്ട്.
അത് ശരി. അപ്പം ഏറ്റവും ആദ്യം പ്രഥമ പരിഗണന സേഫ്റ്റി തന്നെ, Safety first.
ആവശ്യക്കാർക്ക് അത് എടുത്ത് ധരിക്കും. സേഫ്റ്റിയാണ്, സേഫ്റ്റി ഫസ്റ്റ്.
പിന്നെ ഒരു പൊല്യൂഷൻ ഉണ്ടാക്കുന്നില്ല.
പൊള്യൂഷൻ, ഇത് ഈ ബോട്ടിന്റെ ഒരു പ്രത്യേകതയാണ്, ഒരു പൊള്യൂഷൻ ഉണ്ടാക്കുന്നില്ല. പെട്രോൾ കത്ത്, ഡീസൽ കത്ത്, എന്തെങ്കിലും ഓയിൽ ഒന്നുമില്ല ഇതിന്.
അത് ശരി.
സൈലന്റ് ആണ്. പിന്നെ ഒരു ഓളം പോലും ഉണ്ടാക്കില്ല. മറ്റു ബോട്ടുകൾ പോകുമ്പോൾ ഓളം ഉണ്ടാക്കി, ഈ കറ്റാമറൻ ബോട്ടിന് പ്രത്യേകത വെച്ചാൽ ഓളം പോലും ഉണ്ടാക്കില്ല.
ആ അത് ശരി, ശരി, അത് ശരി.
അത്ര സൈലന്റ് ആയിട്ടാണ് ഈ ബോട്ട് പോകുക.
ഒരു ഉത്സവ തിമിർപ്പോടെ വരുന്നവർക്ക് ആഘോഷിക്കാനും ഡാൻസ് ചെയ്യാനും എല്ലാത്തിനും ഒരുപാടാണ് കണക്ട് ചെയ്തിരിക്കുക.
ആഘോഷിക്കാൻ, ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, നിങ്ങൾക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട പാട്ട് വയ്ക്കാം, ഡാൻസ് ഒരുക്കിയിരിക്കാം.
ഇനി വളരെ സൈലന്റ് ആയിട്ടിരിക്കണം അവർക്കും ഇരിക്കാനുള്ളതുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്.
ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഇവിടെയുണ്ട്, അടുത്ത് കള്ള് ഷാപ്പുണ്ട്, അതുപോലെ ഹോട്ടലുണ്ട്, എല്ലാ സൗകര്യങ്ങളും. വളരെ സുന്ദരമാണ് ഈ പ്രദേശം. ബോട്ടിങ് എത്ര നാളായി ഇത് തുടങ്ങിയിട്ടൊക്കെ? ബോട്ട്
ബോട്ടിങ് ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് ഞങ്ങൾ കയാക്കും പെഡൽ ബോട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ വിനോദോപാധികൾ തുടങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ ബോട്ട് വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തിൽ കൂടായി വലിയൊരു ബോട്ട് വന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ആ ബോട്ടിന്
അതായത് ടൂറിസ്റ്റുകൾ ഗ്രൂപ്പായി വന്നു കഴിഞ്ഞാൽ ഇതിൽ ബോട്ടിങ്ങിന് കാരണം സൗകര്യം ഉണ്ടാവും, എന്താണ് അതൊന്ന് പറയും.
പിന്നെ ടൂറിസ്റ്റുകൾ എത്ര പേര് വന്നാലും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. കയാക്ക് വേണമെങ്കിലും പെഡൽ ബോട്ട് വേണമെങ്കിലും വലിയ ബോട്ട് വേണമെങ്കിലും. ആ വലിയ ബോട്ട് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സോളാറിൽ വർക്ക് ചെയ്യുന്ന ബോട്ടാണ്.
അത് ശരി,
കേരളത്തിലെ തന്നെ പ്രൈവറ്റ് മേഖലയിൽ ആദ്യത്തെ ബോട്ടാണിത്. ഹൺഡ്രഡ് പെർസെൻറ്റ് സോളാറിൽ വർക്ക് ചെയ്യുന്ന ബോട്ടാണ് കാണുന്ന ബോട്ട്.
അത് ശരി, അത് ശരി. ആ ഹൺഡ്രഡ് പെർസെൻറ്റ് സോളാർ സോളാറിലാണ്.
പിന്നെ അതിൻ്റെ ഒരു ആ സോളാറിലാണ് വർക്ക്, എക്കോ ഫ്രണ്ട്ലി, അതായത് ഒരു പൊല്യൂഷനും ഇല്ല, ഒരു പൊല്യൂഷനും ഇല്ല, വേറെ അതിനൊരു ശബ്ദം പോലും ഇല്ല.
ഫ്രണ്ട്. അത് ശരി, അത് ശരി.
അങ്ങനെ ഇവിടുന്ന് ഡയറക്റ്റ് വരുന്നല്ല,
ഇപ്പോൾ ഏത് സമയത്താണ് കൂടുതൽ ആൾക്കാർ? നഗരങ്ങളിലാണോ സാറേ കൂടുതൽ?
ആ വൈകുന്നേരങ്ങളാണ്. ഒരു നാല് മണിക്ക് ശേഷമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്.
ഫാമിലിയൊക്കെ ഒരുപാട് വരാറുണ്ട് ഉണ്ട്.
ഫാമിലികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഫാമിലികൾ വരുന്നുണ്ട്. അപ്പോൾ ശനി ഞായറാന്ന് ഇഷ്ടം പോലെ ആളുകൾ കാലത്തൊട്ട് തന്നെ വരും.
സാ സാറേ
ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഇവിടെയാണ്.
ഇവിടെ
അതിനുശേഷം ഞാൻ പുറത്ത് പോയി പല രാജ്യങ്ങളും ചുറ്റിക്കറങ്ങി.
സാറേ ഏത് മേഖലയിലായിരുന്നു ജോലി ചെയ്യുന്നത്?
ഞാൻ പല മേഖലയുണ്ട്, കുറേ നാൾ ഓഫ് ഷോർ ഓയിൽ ഫീൽഡ് മേഖലയിലുണ്ടായിരുന്നു.
ആ അത് ശരി,
അങ്ങനെയാണ് ഇവിടെ നാട്ടിൽ വന്നപ്പോൾ എനിക്കിങ്ങനെ ഒരു ആശയം തോന്നി, എന്തുകൊണ്ട് നമുക്ക് ഈ പുഴ എത്ര മനോഹരമായ പുഴ ഇവിടെ ഉണ്ട്, അത് ഉപയോഗപ്പെടുത്തിക്കൂടാതെ. അങ്ങനെയാണ് ഞാൻ ഈ ടൂറിസം മേഖലയിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു ബോട്ടിൻ്റെ ആശയം വന്നു, കനോലി ക്രൂയിസ് എന്നാണ്.
അത് ശരി. എന്താണ് ഈ ബോട്ട് ക്ലബിന് നിങ്ങൾ പേരിട്ടിരിക്കുന്നത്? Conolly cruise. Okay. അടുത്ത് വരും കാലത്തെ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രദേശമായിരിക്കും Chemmappilly.
അത് നിശ്ചയമായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള എല്ലാ വശങ്ങളും ഉണ്ട്.
Okay,
ഇവിടെ kayak, pedal boat, എല്ലാവരും വരിക.
thank you sir, ഇത്രയും നേരം എന്നോട് സംസാരിച്ചതിന്. ഓക്കെ. ഓപ്പണാണ് ഈ മൂന്ന് വശവും, ഇരിക്കാനും വളരെയധികം സൗകര്യമുണ്ട്. ഭക്ഷണവും കഴിക്കാല്ലേ സാർ? എല്ലാം എല്ലാം ഇവിടെ തന്നെയുണ്ട്. സാറാണ് ഇവിടുത്തെ ബോട്ട് ഡ്രൈവർ. എന്താ പേരെന്താണ്?
എൻ്റെ പേര് സുനിൽ റാം.
സുനിൽ. എത്ര വർഷമായി ഈ ബോട്ട് ഓടിച്ചു തുടങ്ങിയിട്ട് ഇവിടെ?
ഞാൻ ഇപ്പോൾ ടോട്ടലി പത്ത് നാൽപ്പത്തിമൂന്ന് വർഷമായി.
നാൽപ്പത് വർഷത്തോളം. എവിടെയൊക്കെ കനാലും കായലിലും കടലിലും ബോട്ട് ചെയ്തിട്ടുണ്ടോ?
കടലിലും ചെയ്തിട്ടുണ്ട്, ഫിഷിങ്ങിൽ പോയിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ടല്ലേ?
പിന്നെ ഒരു മൂന്ന് നാല് വർഷക്കാലം ഹൈദ്രോസ് ആൻഡ് സൺസ് ഷിപ്പിംഗ് ഏജൻസിയുടെ കൂടെ.
അവിടെയായിരുന്നോ?
അപ്പം മറൈനിൽ പ്രൊവിഷനൊക്കെ കൊടുക്കാനായിട്ട് കടലിൽ പോകും.
അതെ.
ഇയാൾ എനിക്ക് ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് ആലപ്പുഴേനെക്കാട്ടും വളരെ മനോഹരമായിട്ട് തോന്നുന്നത്.
ആലപ്പുഴയിലും താങ്കൾ, വേമ്പനാട്ട് കായലിലും താങ്കൾ.
ആ ഓ ഞാൻ ഇവിടുന്ന് കൊല്ലം വരെയും യാത്ര ചെയ്തിട്ടുണ്ട് ബോട്ടിൽ.
അത് ശരി, പോയിട്ടുള്ളതാണ്. സുന്ദരമാണ് ഇവിടുത്തെ യാത്ര. ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വന്ന് ഈ കനോലി കനാലിൽ ഈ ബോട്ടിലൂടെ ഒരു യാത്ര നടത്തണം. തൃപ്രയാറിനും തൃപ്രയാറിൻ്റെ തൃപ്രയാറിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്ത് മാത്രം പെരിങ്ങോട്ടുകരയ്ക്കടുത്ത്, പെരിങ്ങോട്ടുകരയിലാണ് ഈ സ്ഥലം. ഓക്കെ, വരിക, Chemmappilly.